ഹായ്, നമസ്കാരം. ഇന്നലെ ഒരു സങ്കടകരമായ ഒരു വാർത്ത കണ്ടു. മൊബൈൽ ഫോൺ ഗെയിം കളിക്കാൻ കൊടുക്കാത്തതിൻ്റെ പേരിൽ സ്വന്തം അമ്മയെ കഴുത്തറുത്തിട്ടുള്ളൊരു വാർത്ത, വളരെ ദുഃഖകരമായൊരു വാർത്ത. എന്തുകൊണ്ടാണ് ഇങ്ങനെ നമ്മളെ മക്കൾ ചിന്തിച്ചു പോകുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അത് നമ്മളെ പാരൻറ്റിങ്ങിൻ്റെ കുഴപ്പമാണ്. നമ്മൾ വിചാരിക്കുന്നത് നമ്മളേതായാലും കഷ്ടപ്പെട്ടു, നമ്മളെന്തും നമ്മളെ ചെറുപ്പത്തിൽ ചെറുപ്രായത്തിൽ നമ്മൾക്ക് എന്തും കിട്ടിയിട്ടില്ല, നമ്മളെ മക്കൾക്ക് ആ ഗതി വരരുത് എന്ന് കരുതിക്കൊണ്ട് ആ ഗതി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ എല്ലാ കാര്യങ്ങളും അവർ പറയുമ്പോഴത്തേനും മേടിച്ചു കൊടുക്കുന്നു, അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. കാരണം അമിതമായി എന്തു കൊടുത്താലും അത് അമിതമായി കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു സാധനത്തിനോട് നമുക്ക് വല്ല ഭ്രമമുണ്ടാവില്ല. അമിതമായി കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു വില ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മൾ കുടുംബത്തിനായാലും മാതാപിതാക്കൾക്കാണെങ്കിലും സഹോദരി സഹോദരന്മാർക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും സമൂഹത്തിനാണെങ്കിലും ഫ്രണ്ട്സിനാണെങ്കിലും ആർക്കാണെങ്കിലും നമ്മൾ അമിതമായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ ചെയ്ത കാര്യങ്ങൾ ഓർമ്മ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ ചെയ്ത കാര്യത്തിനൊരു വില നൽകില്ല എന്നുള്ളതാണ്. അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ ബഹു പ്രിയപ്പെട്ട പാരൻസിനോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നിങ്ങൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങൾ നമ്മളേതായാലും അനുഭവിച്ചില്ല എന്ന് കരുതിക്കൊണ്ട് മക്കൾക്ക് അമിതമായി എന്തും മേടിച്ചു കൊടുക്കാതിരിക്കുക. അമിതമായി മേടിച്ചു കഴിഞ്ഞാൽ നമ്മളെയും നമ്മൾ നൽകുന്ന പണത്തെയും അല്ലെങ്കിൽ സാധനത്തെയും ഒന്നും നമ്മുടെ മക്കൾക്ക് വില ഉണ്ടാവില്ല. അതല്ല നമ്മളിപ്പോൾ കണ്ടത്, മൊബൈൽ ഫോൺ കൊടുക്കാത്തതിൻ്റെ പേരിൽ അമ്മയോട് കൈത്തറക്കണമെന്നുണ്ടെങ്കിൽ ആ അമ്മക്ക് നൽകിയ എന്ത് വിലയായിരിക്കും? ആ മൊബൈലിനേക്കാൾ വില നൽകുന്ന, സോറി, അമ്മയേക്കാൾ വില നൽകുന്ന ആ മൊബൈലിനും അവൻ്റെ ഗെയിമിനും അല്ലേ ആ മക്കൾ? അങ്ങനെ അവർ ചിന്തിക്കാൻ കാരണം നമ്മൾ അമിതമായിട്ട് അവരെ സ്നേഹിച്ചത് കൊണ്ടാണ്, അമിതമായി അവർക്കെല്ലാം നൽകുന്നത് കൊണ്ടാണ്. അപ്പം അമിതമായിട്ട് ഒന്നും നൽകാതിരിക്കുക. അപ്പോൾ thank you, thank you for watching.